Mundakai Chooralmala ഉരുൾപൊട്ടൽ പുനരധിവാസത്തിന്റെ നിർമ്മാണ ചുമതല ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിക്കാണ്. നിർമ്മാണ മേൽനോട്ടം കിഫ്കോണിന്. അതിന്റെ വിശദാംശങ്ങളാണ് മുഖ്യമന്ത്രി ഇപ്പോൾ അല്പസമയം മുൻപ് വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയത്. വളരെ വേഗം തന്നെ ഇതിന്റെ പദ്ധതി പ്രഖ്യാപനം നടത്തും എന്നുള്ളത്. റവന്യൂ മന്ത്രി നാളെ തന്നെ വയനാട്ടിലേക്ക് പുറപ്പെടും. രണ്ട് ടൗൺഷിപ്പുകളായി, അതിൽ കൽപ്പറ്റ ഒപ്പം തന്നെ നെടുമ്പാല എസ്റ്റേറ്റ് എത്ര സെന്റിലാണ്? 5 സെന്റിലും 10 സെന്റിലും ഒറ്റ നില വീടുകൾ. എന്നാൽ ഫൗണ്ടേഷൻ 2 നിലയ്ക്ക് അനുസൃതമായി ആ തരത്തിലേക്ക് നിലവിൽ ആദ്യം മുൻഗണന നൽകുന്നത് എങ്ങനെയാണ്? അത് ദുരന്തത്തിന് ഇരയായവർക്ക്. എന്നാൽ ഇപ്പോൾ താമസിക്കുന്നിടത്ത് താമസം തുടരാൻ കഴിയാത്ത ആളുകൾക്ക് അടുത്ത ഘട്ടത്തിൽ മുൻഗണന. അങ്ങനെ വിശദമായ കാര്യങ്ങൾ മുഖ്യമന്ത്രി വ്യക്തമാക്കുമ്പോൾ എന്തൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്? വിശദാംശങ്ങളുമായി ആർ ശ്രീജിത്ത് ഉണ്ട്. ശ്രീജിത്ത്, മുഖ്യമന്ത്രി പറഞ്ഞതിന്റെ വിശദാംശങ്ങൾ.
അനുജ, നേരത്തെ നമ്മൾ റിപ്പോർട്ട് ചെയ്ത പോലെ തന്നെ രണ്ട് ടൗൺഷിപ്പുകളായിട്ടുള്ള പുനരധിവാസ പദ്ധതിക്കാണ് മന്ത്രിസഭ അംഗീകാരം നൽകിയിരിക്കുന്നത്. കൽപ്പറ്റ മുനിസിപ്പാലിറ്റിയിൽപ്പെട്ട എൽസ്റ്റൺ എസ്റ്റേറ്റിലും മേപ്പാടി പഞ്ചായത്തിലെ കോട്ടപ്പടി വില്ലേജിലുള്ള നെടുമ്പാല എസ്റ്റേറ്റിലുമാണ്. നെടുമ്പാലയിലാണ് ഏറ്റവും കുറച്ച് വീടുകൾ ഉണ്ടാകുന്നത്. അവിടുത്തെ ഭൂപ്രകൃതി സമതല പ്രദേശമല്ല, കുന്നുകളും മറ്റും നിറഞ്ഞ ടോപ്പോഗ്രഫി ആയതുകൊണ്ടാണ് അവിടെ കുറച്ച് വീടുകൾ. കൽപ്പറ്റയിലാണ് ഏറ്റവും കൂടുതൽ വീടുകൾ നിർമ്മിക്കുന്നത്. കൂടുതൽ വീടുകൾ വരുന്നതുകൊണ്ട് തന്നെ കൽപ്പറ്റ എൽസ്റ്റൺ എസ്റ്റേറ്റിൽ വരുന്ന ടൗൺഷിപ്പിൽ 5 സെന്റ് വീതമുള്ള 5 സെന്റിൽ ഒരു വീട് എന്ന നിലയ്ക്കായിരിക്കും ഗുണഭോക്താക്കൾക്ക് നൽകുക. എന്നാൽ നെടുമ്പാലയിലെ 10 സെന്റിൽ ഒരു വീട് എന്ന നിലയ്ക്കുള്ള രീതിയാണ് അവലംബിക്കുക. എന്തായാലും 750 കോടി രൂപ ചെലവ് പ്രതീക്ഷിക്കുന്ന ഈ പദ്ധതിയുടെ മേൽനോട്ടത്തിനായി ത്രിതല സംവിധാനമുണ്ട്. മുഖ്യമന്ത്രി അധ്യക്ഷനായ ഒരു സമിതി ഇതിന് പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് പൊതുവിൽ മേൽനോട്ടം വഹിക്കും. ഒപ്പം തന്നെ ചീഫ് സെക്രട്ടറി അധ്യക്ഷയായ ഉദ്യോഗസ്ഥ സമിതിയും ഉണ്ടാകും. അതിനൊപ്പം തന്നെ വയനാട് കളക്ടറുടെ നേതൃത്വത്തിലുള്ള സമിതിയും ഈ പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കും. സമയബന്ധിതമായി പദ്ധതി പൂർത്തിയാക്കാനാണ് തീരുമാനം. അക്കാര്യത്തിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല എന്ന് കൂടി മുഖ്യമന്ത്രി അറിയിച്ചു. എന്നാൽ ഇതിന്റെ സമയക്രമം വരുന്ന 2-3 ആഴ്ചക്കുള്ളിൽ തീരുമാനിക്കും. മറ്റു ചില ചർച്ചകൾ കൂടി പൂർത്തിയാക്കാനുള്ളതുകൊണ്ടാണ് ഇപ്പോൾ ഒരു ടൈം ഷെഡ്യൂൾ പ്രഖ്യാപിക്കാത്തത് എന്നാണ് മുഖ്യമന്ത്രി അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഭൂമിയുടെ ഉടമസ്ഥാവകാശം അത് ടൗൺഷിപ്പിലാണെങ്കിലും നേരത്തെ വസിച്ചിരുന്ന ഭൂമിയിലാണെങ്കിലും അത് ആ ഗുണഭോക്താക്കൾ തന്നെ അവർക്ക് തന്നെയായിരിക്കും ആ ഭൂമിയിലെ എല്ലാ അവകാശവും എന്ന കാര്യവും മുഖ്യമന്ത്രി ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. സമയക്രമം അടക്കം പിന്നീട് തീരുമാനിക്കും. നിർമ്മാണ ചുമതല ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്കാണ് എന്ന കാര്യവും കിഫ്ബിയുടെ എഞ്ചിനീയറിംഗ് വിഭാഗമായ കിഫ്കോൺ ആയിരിക്കും അതിന്റെ സാങ്കേതിക മേൽനോട്ടം വഹിക്കുക.